ഇതുവരെയും ആ, വലിയ എഴുത്തുകാരും വലിയ ചരിത്രകാരന്മാരും വലിയ പണ്ഡിതന്മാരും വന്ന് തൊടാത്ത ജീവിതങ്ങളുള്ള നാടാണ് നമ്മുടെ Nedumangad. അത് നമ്മുടെ കിഴക്കൻ മലകളിലെ ആദിവാസികളാകട്ടെ, അടിത്തട്ടിൽ ജീവിക്കുന്നവരാവട്ടെ, അവരെയൊന്നും കേരളത്തിലെ മുഖ്യധാര സാഹിത്യം അവരുടെ കൂട്ടത്തിൽ രേ- രേഖപ്പെടുത്തിയിട്ടേ ഇല്ല. ഒരുപക്ഷെ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് അവരെ ഏഹ്, അടയാളപ്പെടുത്താൻ, ഇരു പോലെയുള്ള നോവലുകളിൽ അടയാളപ്പെടുത്താൻ അവസരമുണ്ടായത്. മറ്റൊന്ന്, മലയാളികൾക്ക് അറിയാവുന്ന ഏറ്റവും വലിയ ദളിത് മിത്ത് നെടുമങ്ങാട്ടുള്ളതാണ്. അതീ പറയുന്ന കോതറാണിയുടെ ചരിത്രമാണ്. കേരളത്തിലെ എല്ലാ പ്രദേശത്തും എല്ലാവർക്കും അറിയാം. അതായത് ആയിരക്കണക്കിന് എത്രയോ നൂറ്റാണ്ടുകളായി പറയപ്പെടുന്ന ഒരു കഥയാണ്, ചരിത്രമല്ല. പക്ഷെ ഈ കഥ മലയാളത്തിൽ എല്ലാവർക്കും എല്ലാ ദേശത്തും പരിചിതമാണ്. അതായത് നെടുമങ്ങാടിന്റെ മിത്തിക്കലായിട്ടുള്ള ചരിത്രത്തിന്, മിത്തിക്കലായിട്ടുള്ള പാരമ്പര്യത്തിന് കേരളത്തിൽ അങ്ങയോ അങ്ങോളം ഇങ്ങോളം അംഗീകാരമുണ്ട് എന്നാണ് ആ ഒരൊറ്റ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്.